ഏതോ പരിഷ്കർത്താവിൻ്റെ പുസ്തകം വായിച്ചിട്ട് മാഷാ അദ്ദേഹം നല്ല വിദ്യാഭ്യാസം വേണമെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, അദ്ദേഹം കുറച്ച് കളയും പുല്ലും പറിച്ചല്ലേ കളഞ്ഞുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തോട്ടം നശിപ്പിച്ചവരെ പറ്റി പറയുന്നത്. നമ്മൾ മുസ്ലിം ഉമ്മത്തിനെ കീറി മുറിച്ചവരെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഒരു മിതവാദിയെ പറ്റി നമ്മൾ പറയുന്ന പ്രശ്നമില്ല. അറിയുന്നത് വെച്ച് ജീവിച്ച് പോകുന്ന മാന്യമായിട്ട് മുസ്ലിമുകളായിട്ട് ഇടപഴകുന്ന ഒരാളുടെ പുറകിൽ നമ്മൾ പോകരുത്. കാരണം അത് താങ്ങാനുള്ള ശക്തി ഉമ്മത്തിനില്ല. കുറേ ശല്യക്കാരുണ്ട്, അവരെ ഒതുക്കാൻ വേണ്ടി നിങ്ങൾ വേണമെങ്കിലും മെനക്കെട്ടോ. ഇനി അധികം പരിക്ക് നമ്മളായിട്ട് കൂട്ടാൻ നിൽക്കരുത്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
ഈ അക്ഷരവായന ഉണ്ടാക്കുന്ന ദുരന്തം എന്താണെന്ന് കുട്ടികൾക്ക് മനസ്സിലാകാനുള്ള.
അതെ അതെ, നിങ്ങൾക്കിത് പറഞ്ഞ ആൾക്കാരെന്താ വിചാരിക്കുന്നറിയോ? സലഫികൾ എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യന്മാരല്ലേ, CM മടവൂരിനെ മുദബ്ബിറുൽ ആലമാണെന്ന് പറഞ്ഞപ്പോൾ അതല്ല എന്ന് പറയാൻ വേണ്ടി മാത്രം പ്രവൃത്തി. അപ്പം അതാണ് നമ്മളവരെ നിന്ന് സല്യൂട്ട് അടിക്കും. അത് അതിലവർ നിർത്തി തന്നല്ലേ, മനസ്സിലായില്ലേ? നിന്ന് സല്യൂട്ട് അടിക്കും അവരെ. ഇതെന്താ പറഞ്ഞത്? അവർ പറഞ്ഞു നിങ്ങളെ വീട്ടിൽ ഗാർഡനിൽ കുറച്ച് കളയും കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ശുദ്ധിയാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ പൂന്തോട്ടം തന്നെ ഇല്ല അവിടെ. കള പറിച്ച് പുല്ലും പറിച്ച് മറ്റേ തോട്ടം നശിപ്പിച്ച് പറിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അവർ പറയാണ് കളകൾ പാടില്ലെന്നറിയില്ലേ, മാലിന്യങ്ങൾ പാടില്ലെന്നറിയില്ലേ. ഇതൊക്കെ ഇപ്പം ചെയ്തത് ആകെ കുറച്ച് ഒന്ന് അടിച്ചുവാരി വൃത്തിയാക്കാനുണ്ടായിരുന്നുള്ളൂ, അതിന് നിങ്ങൾ പൂന്തോട്ടം നശിപ്പിച്ച് കളഞ്ഞില്ലേ? എന്നിട്ട് കൂലിയും ചോദിച്ചവരാണോ? ഇത് വന്ന് വന്ന് ഇനി മുസ്ലിമീങ്ങളെ തമ്മിൽ കീറി മുറിച്ച് 10 കഷ്ണങ്ങളാക്കിയിട്ട് അവസാനം ഒരു നിങ്ങൾ കണ്ടോ കണ്ടെടുത്തിട്ടുണ്ട് ഒരാൾ ഒരുത്തൻ പറയാണ്, പേര് ഞാൻ പറയുന്നില്ല, അന്നബിയു അല്ലദീ മാത വലാ യഅരിഫു റബ്ബഹു, റബ്ബിനെ മനസ്സിലാക്കാൻ സാധിക്കാതെ മരിച്ചുപോയ ഇമാം നവവി. ഇമാം എന്നല്ല, അദ്ദേഹം നബി എന്നാ പറഞ്ഞത്. ഇത് ചില സ്ഥലത്തല്ല എത്തിയത്. എന്നോട് ഒരുത്തൻ വന്ന് മെസ്സേജ് അയക്കാണ് അവരേതോ ഷേഖിനെ പറ്റി, അദ്ദേഹം ഇമാം നവവിയും ഇബ്നു ഹജർ അസ്കലാനിയും അഹ്ലുസുന്നയിൽപ്പെട്ടതാണെന്ന് അംഗീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഷാ അവർ രക്ഷപ്പെട്ടു. നിങ്ങളെ ഷെയ്ഖ് അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നൊരവസ്ഥയും ലോകത്തിന്. ഇപ്പം ഇമാം നവവി ഇബ്നു ഹജർ അസ്കലാനിയൊക്കെ ഇവർ അംഗീകരിക്കേണ്ടടുത്തേക്ക് എത്തിയിട്ടുള്ളത്. പോയി പണി നോക്കാൻ പറയണ്ടേ? നിങ്ങളൊന്നുമില്ല, ഒരു ഇതിനു വേണ്ടി ഒരു വിസ എടുക്കാം, ഒമ്പറ എടുക്കാം. അവിടെ കുറേ ഉണ്ടല്ലോ ഹറാം ഷിർക്ക് ഷിർക്ക് ഹറാം ഷിർക്ക് എന്ന് പറയാൻ വേണ്ടി കുറേ ഏതൊക്കെയോ മുസ്ലിമീങ്ങൾ എണ്ണം കുറഞ്ഞ രാജ്യങ്ങളിൽ നിന്ന് ഈ സെൽഫീസ് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി കൊണ്ടുവെക്കും. നിങ്ങൾ അവിടെ പോയി നിന്നോക്കാം, സലാം പറയാം. നിങ്ങളുടെ അക്കീദ ഇവർ പറയുന്നതാണെന്ന് അറിയാതെ അവർക്ക് ഉറക്കം വരില്ല. ഞാൻ ട്രാൻസ്ലേഷനിലെ റേഡിയോയിലെ ട്രാൻസ്ലേഷൻ വിഭാഗത്തിലുള്ള യമൻകാരനെ ഒരാളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ നല്ല സുഹൃത്താണ്, വെറുതെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ദർസിൽ പങ്കെടുക്കുന്ന ഒരാൾ വന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ തൗഹീദ് ഏതാണ്? ഞാൻ തൗഹീദ് ഖുറാനിലുള്ളത്, നബിതങ്ങൾ പറഞ്ഞത്, അപ്പം സഹാബികൾ പറഞ്ഞത്, താബിയങ്ങൾ അല്ലല്ല, ഇവർ പഠിച്ച എണ്ണൊക്കെ ഉണ്ട്. തൗഹീദ് ഇത്ര എണ്ണം, തൗഹീദ് 3 എണ്ണം, 4 എണ്ണം. കുവൈറ്റിലെത്തുമ്പോൾ 4 എണ്ണം ഉണ്ട്. അവിടെ അവരുടെ പാർലമെൻ്റ് ഉള്ളതുകൊണ്ട് അവിടെ ഒരു എക്സ്ട്രാ ഒരു തൗഹീദും കൂടെ ഉണ്ട്, തൗഹീദുൽ ഹാക്കിമിയത്ത്.
ഉലൂഹിയത്ത്, റുബൂബിയത്ത്, പിന്നെ അസ്മാ സിഫാത്തായി. പാർലമെൻറ്റ് ഉണ്ടെങ്കിൽ ഹാക്കിമിയത്ത് വരും, പിന്നെ തൗഹീദുൽ മഹബത്ത് ഉണ്ട്. ഇത് വെറും സാങ്കേതികമല്ലേ, ഞാൻ 10 എണ്ണം ഞാൻ ഉണ്ടാക്കി തരാം. ഒരാൾ പറയാണ്, ഒരു വിഭാഗം വന്നു എന്ന് കരുത്, അവർ പറയാണ് എല്ലാം അംഗീകരിച്ചു, പക്ഷെ അവർ പറയാണ് അള്ളാഹു മാത്രമല്ല സർവജ്ഞാനി, വേറൊരു ദൈവമുണ്ട്, ആ ദൈവവും കൂടെ സർവജ്ഞാനി എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറയും? തൗഹീദുൽ ഇൽം. ഒരു തെറ്റായ വാദം വരുമ്പോൾ നമുക്ക് പുതിയൊരു സാങ്കേതിക വാക്കുണ്ടാക്കണ്ടല്ലോ. അള്ളാഹുവിന് മാത്രമാണ് യഥാർത്ഥമായ അറിവുള്ളത്, മാധ്യമങ്ങളില്ലാതെ സ്വന്തം നിലക്കുള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണ്, സമ്പൂർണ്ണമായ അറിവ് അള്ളാഹുവിന് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? പുതിയൊരു തൗഹീദ് ഉണ്ടാക്കിയോ ഇല്ലേ? ഇതൊരു സാങ്കേതിക വാക്കല്ലേ? ഈ മൂന്നും നാലും എണ്ണം എണ്ണി പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഈ ചങ്ങായിക്ക് എൻ്റെ ആശയം അറിയാതെ ഉറക്കം കിട്ടില്ല. ചെയ്താ തൗഹീദ്, അവൻ്റെ തൗഹീദ് ഖുറാനിലെ തൗഹീദ് എന്നാണ്. ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ തൗഹീദിനെ പറ്റി എന്ത് പറഞ്ഞു? അവൻ്റെ തൗഹീദിന് ഇബ്നു അബ്ദുൽ വഹാബിന് അദ്ദേഹത്തിൻ്റെ വാപ്പനെ ആവശ്യമില്ല എന്നാണ്. ആ തൗഹീദ് ലാ യഹ്താജ് ഇലാ മന വലാ ഇലാ അബീഹി എന്നാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ആശയം ഏതാണെന്ന് അറിയാതെ എനിക്ക് ഉറക്കം കിട്ടില്ല, ഞാൻ ഏതാണെന്ന് പറയാനും പോകുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ എണ്ണം അവിടെ നിൽക്കുകയാണ്. ഈ മുഹമ്മദ് സൽമാനെ കൊണ്ട് ആകെ ഉണ്ടായ ഗുണം എന്താ? ഇവരെണ്ണം കുറച്ചാന്ന്, ഈ മുത്തവകളുടെ എണ്ണം ഒന്ന് കുറച്ചാന്ന്. അൽഹംദുലില്ലാ. മറ്റേത് എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ വേണ്ടി ഒരു 100 ആളെ നിർത്തിയാൽ നല്ലതായിരുന്നു. അവർ വല്ലപ്പോഴൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം കൂടെ പറയണം നല്ലതായിരുന്നു. ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം കുറേ എണ്ണം. ആ നബിതങ്ങളുടെ മദീനയിലെ സീറത്തിനെ പറ്റി പറയാൻ, എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാനും, ഇടയ്ക്ക് ഇന്ന ഇന്ന കാര്യം പാടില്ല കേട്ടോ എന്ന് പറയാൻ വേണ്ടിയാണ് നല്ല. ഇതെങ്ങനെ നിൽക്കായിരിക്കും റൗദൻ്റെ ഹലോ മാറി ഷിർക്ക്, അനങ്ങാൻ സമ്മതിക്കില്ല, നിൽക്കാൻ സമ്മതിക്കില്ല, നോക്കാൻ സമ്മതിക്കില്ല. കൊറോണയുടെ സമയത്ത് അവസാനം തിരക്കൊന്നുമില്ല, അവസാനം ഒരാൾ മാത്രമേ, ഒരാളുടെ അറിയാമല്ലോ ബറ ബറ എന്നാണ്. ഒരാളിലുള്ള അദ്ദേഹം സലാത്ത് ചൊല്ലിക്കോട്ടെ, സലാം ചൊല്ലിക്കോട്ടെ, ദുആ ചൊല്ലിക്കോട്ടെ, അവിടെ നിന്നോട്ടെ, അത് സഹിക്കൂല ഇവർക്ക്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുടെ പറ്റി നിങ്ങൾ ഇന്ത്യ എന്നാന്ന് പറയാം. എന്നിട്ട് ഞാൻ ഹസനുൽ ബന്നൻ്റെ ആളാന്ന് പറഞ്ഞോക്കെ, അല്ലെങ്കിൽ മൗദൂദിൻ്റെ ആളാന്നോ, ഇനി അല്ലെങ്കിൽ ഞാനൊരു സാധാ മുസ്ലിമാണ് എന്തെങ്കിലും പറഞ്ഞു നോക്കി. നിങ്ങൾ 10 മിനിറ്റ് സംസാരിക്കുക ഈ വിഷങ്ങളോട്, അപ്പം മനസ്സിലാവും നമ്മൾ എന്തിനാണ് ഈ പറയുന്നതെന്നുള്ളത്. അതല്ലാതെ നിങ്ങൾ ഏതോ പരിഷ്കർത്താവിൻ്റെ പുസ്തകം വായിച്ചിട്ട് മാഷാ അദ്ദേഹം നല്ല വിദ്യാഭ്യാസം വേണമെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, അദ്ദേഹം കുറച്ച് കളയും പുല്ലും പറിച്ചല്ലേ കളഞ്ഞുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തോട്ടം നശിപ്പിച്ചവരെ പറ്റി പറയുന്നത്. നമ്മൾ മുസ്ലിം ഉമ്മത്തിനെ കീറി മുറിച്ചവരെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഒരു മിതവാദിയെ പറ്റി നമ്മൾ പറയുന്ന പ്രശ്നമില്ല. അറിയുന്നത് വെച്ച് ജീവിച്ച് പോകുന്ന മാന്യമായിട്ട് മുസ്ലിമുകളായിട്ട് ഇടപഴകുന്ന ഒരാളുടെ പുറകിൽ നമ്മൾ പോകരുത്. കാരണം അത് താങ്ങാനുള്ള ശക്തി ഉമ്മത്തിനില്ല. കുറേ ശല്യക്കാരുണ്ട്, അവരെ ഒതുക്കാൻ വേണ്ടി നിങ്ങൾ വേണമെങ്കിലും മെനക്കെട്ടോ. ഇനി അധികം പരിക്ക് നമ്മളായിട്ട് കൂട്ടാൻ നിൽക്കരുത്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.